എങ്ങനെ നടക്കണ്ടല്ലോ. നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയോ വെല്ലൂരത്തെ സനദ്? റസൂലിൽ നിന്ന് നിന്ന സഹാബിക്ക് കിട്ടി, ആ സഹാബി നിന്ന താബിക്ക് കിട്ടി, അവിടുന്ന് താബി താബിക്ക് കിട്ടി, അങ്ങനെ വെല്ലൂരിലെത്തുന്നത് വരെയുള്ള സനദ് വായിക്കാൻ ഈ കെ വിഭാഗത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.
അതെ, എസ്കക്കാരാ, ഞങ്ങളെ പിന്നാലെ സംവാദം പറഞ്ഞ് കൂടണ എനക്ക് ഏതെങ്കിലും ഒരു നാട്ടിൽ ഈ സക്കരിയ സ്വലാഹിയുടെ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ത്രാണിയുണ്ടോ? ഇങ്ങക്കിതൊന്നും നിങ്ങൾക്ക് നിങ്ങളാർക്കും വെല്ലുവിളിക്കാൻ പറ്റൂല. നിങ്ങളോടാരും അങ്ങോട്ട് വാദപ്രതിവാദം ചോദിച്ചാൽ നിങ്ങളിങ്ങനെ ഇങ്ങോട്ട് ചോദിക്കുക അല്ലേ? നിങ്ങൾ മേലെപ്പരിയിലെ നമ്പൂരി, ഞങ്ങൾ നിങ്ങളെ പിന്നെ വീട് തുടച്ചേൽക്കുന്ന ആൾക്കാരല്ലേ? അതിന് ഞങ്ങളെ വൽപ്പത്തിൽ വേറെ ആളെ നോക്കിക്കോളി. മനസ്സിലായില്ലേ? സക്കരിയ സ്വലാഹിയുടെ ഈ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കാനാണായ ഒരുത്തനുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂ.
നിങ്ങൾ അതിന്റെ വെള്ളം വിറ്റിട്ടല്ലേ നടക്കണത്.
ഓൽക്കതല്ലേ വിൽക്കാൻ കിട്ടിയിട്ടുള്ളൂ.
നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് സംവാദത്തിനും കഴിയില്ല, നിങ്ങൾക്ക് മുഖാമുഖത്തിനും കഴിയില്ല.
ഒന്നിനും കയ്യൂല അറിയരുത്. മൈക്ക് കെട്ടിക്കൊടുത്ത് എ പി ഉസ്താദിനെ നാല് പറയാൻ പറഞ്ഞാൽ നാൽപ്പത് നാഴികക്കാരൻ. വഹാബിയാളെ വെല്ലുവിളി ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ കൊല്ലിയിലെ മോയെ താഴ്ത്തു കണ്ടു.
പണ്ടൊരാള് പറഞ്ഞിട്ടുണ്ട്, ഒടച്ച മൂരി. ഒടച്ചെന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാവുമല്ലോ
നല്ലോ തിരിയണമെങ്കിൽ എസ് കെ എന്ന് പറയണം
അല്ലേ? പശുവിനെ കണ്ടിങ്ങനെ കൂടി വെക്കും,
അതേന്ന് ഞമ്മളിങ്ങനെ വെല്ലുവിളിച്ചു നോക്കും, ഞമ്മളെ കുട്ടികൾ വെല്ലുവിളി ഏറ്റെടുക്കും ചോദിച്ചു. പക്ഷെ ഞമ്മൾ അങ്ങോട്ട് വെല്ലുവിളിച്ചാൽ അതും വേണ്ട ഏറ്റെടുക്കുക, അപ്പോഴല്ലേ സംവാദമാവുള്ളൂ. അല്ലാതെ ഞമ്മളിങ്ങനെ വെല്ലുവിളി ഏറ്റെടുക്കാനോ ഓല് സംവാദം നടത്താനോ ആയാൽ പറ്റൂലല്ലോ. ഞമ്മളെത്ര ഉസാറുള്ള കുട്ടികൾ ഏറ്റെടുത്തേ വെല്ലുവിളി, പക്ഷെ ഞമ്മളെ വെല്ലുവിളിയും കൂടി ഏറ്റെടുക്കിങ്ങളെ, അപ്പോഴല്ലേ സംഗതി മട്ടാവുള്ളൂ.
ഒന്നും സാധിക്കില്ല.
ഇല്ലാന്ന് ഞമ്മക്കറിയില്ലേ. ഇഞ്ഞിത് തൊട്ടോക്കി ഒന്നു മുറിച്ചാനാവൂല വിചാരിച്ചിട്ടാ തൊട്ട് തൊട്ട് ഒന്ന് മുറിഞ്ഞതാ കൊറേ. ഇഞ്ഞി തീന്ന് തൊട്ട് ഒന്ന് മുറിച്ച് ഞമ്മക്കറിയതിന്റെ കൂവത്ത് എത്ര ഉണ്ടെന്നേ.
കാണുന്നവർ വിചാരിക്കുന്നതൊക്കെ സാധിക്കാൻ പോലെ
ഇല്ല, അതും ഇപ്പൊ ആൾക്കാർ വിചാരിക്കണില്ല. പണ്ട് ചാനലുകാരൊക്കെ പോലെ പിന്നാലെ കുറച്ച് കൂടിയിരിക്കണം, ഓൽക്കും തിരിഞ്ഞിത് ഒന്നുറിഞ്ഞിട്ട് കാര്യമല്ല.
ഒന്നും സാധിക്കില്ല. ആ അവസ്ഥയാണ് ഈ കെ വിഭാഗമേ നിങ്ങൾ അവസ്ഥ എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്.
ഔ ഇവൽക്കെന്നെ കേടുണ്ടെങ്കിൽ ഞമ്മളെ സങ്കടം മമ്പർത്തപ്പാപ്പ ആരോടാ പറയാ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? എസ്കക്കാർക്കൊക്കെ പരീക്ഷിച്ചറിയണല്ലോ, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവൂലല്ലോ. അപ്പൊ സക്കരിയ പറഞ്ഞു, പൊതുസമൂഹം എന്നോട് ക്ഷമിക്കണം, ഞാൻ അയാളെ വാക്ക് കടമെടുക്കുകയാണ്. എസ്കക്കാരൊക്കെ ഉടഞ്ഞ ജാതിയാണ് എന്ന് പറഞ്ഞ ഓലെ ഈ വാദപ്രതിവാദത്തിനും ആശയപരമായി ഉടഞ്ഞത് എന്നാ സക്കരിയ പറഞ്ഞത്. പക്ഷെ അവനാന് അറിയണല്ലേ, അവനാന് വേഗം ബോധ്യം വരുള്ളൂ. അപ്പൊ സക്കരിയ ഈ പറഞ്ഞിന് എസ്കക്കാരുടെ ഒരു ഔദ്യോഗിക ക്ലാസ് റൂമുണ്ട്. ആ ക്ലാസ് റൂമിൽ ഒരു ഔദ്യോഗിക മുഫ്തിയുണ്ട് അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ ഇറച്ചി വെട്ടുകാരൻ ഓനെ പറ്റി പറയും. ഓ ഇതിന് മറുപടി പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണോ? ഉടഞ്ഞതല്ലേ എന്ന് പറഞ്ഞപ്പോ പെങ്ങളാണ് കൊണ്ടുവന്നേരിന്ന.
പറഞ്ഞാലും വലിയ പ്രശ്നമില്ല സുഹൃത്തെ. നിന്റെ കാന്തപുരം കളവ് നിലമയാണെന്നുള്ളത് നമ്മൾ തെളിയിക്കുന്ന, കളവ് പറയുന്നവനാണെന്ന് നമ്മൾ തെളിയിക്കും.
അതല്ല നിങ്ങൾ തെളിയിക്കണ്ടേ? നിങ്ങൾ വെല്ലൂരത്തെ സനതാണ് സക്കരിയാക്ക് തെളിയിച്ചു കൊടുക്കണ്ടേ? അങ്ങനെ നിങ്ങൾക്ക് കുറ്റിയുറപ്പുണ്ട് നിങ്ങൾ തെളിയിച്ചു കൊടുക്കണ്ടേ? കണ്ടങ്ങൾ സക്കരിയ വെല്ലുവിളിച്ചിനും ചീത്ത ഏൽപ്പിച്ചാൽ
അതേ സമയത്ത് സക്കരിയ സലാഹിയോ നീയോ ഉടച്ച മൂരിയാണെന്ന് ഞങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും. ഉടച്ച മൂരി എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് കുട്ടികൾ ആക്കാനുള്ള ശേഷി ഇല്ല എന്നാണ്. അതിന്റെ സംശയം ഉണ്ടെങ്കിൽ നിന്റെ പെങ്ങളെയോ അല്ലെങ്കിൽ സക്കരിയ സലാഹിന്റെ പെങ്ങളെയോ ഉമ്മാനെയോ കൊണ്ടുവന്നാൽ മതി, നമ്മളെ തീർത്തരാം. ആ.
കണ്ടങ്ങൾ ഓൽക്ക് ഒന്ന് മാത്രം പരീക്ഷിച്ചറിഞ്ഞാ പോരാ. ചേളാരിയിലൊരു ഓഫീസ് തുറന്നോളി അല്ലേ? ചേളാരിയിലൊരു ഓഫീസ് തുറന്നോളി. ഞങ്ങൾക്ക് ഇതിനൊക്കെ പല മാർഗമുണ്ട്. അങ്ങനത്തെ ഒരു കുഴപ്പമൊരാക്കുണ്ടെങ്കിൽ അത് തിരിയാനൊക്കെ മാർഗം വേറെ ഞങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചെയ്തോളി, ഒരു office S K S S എഫിൽ ആർക്കെങ്കിലും ഈ സോക്കർ ഉണ്ടെങ്കിൽ നാല് പെങ്ങന്മാർ ഇവിടെ ഉണ്ട്, നിങ്ങളൊക്കെ ഒന്ന് വന്നോളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരീക്ഷിച്ചറിയണ സുന്നിയാളല്ലേ. ഇനി നിങ്ങൾ ആലോചിക്കാണി, ഏതെങ്കിലും ഒരു എസ് കെക്കാരൻ പെങ്ങളെ കൊണ്ടേ കൊടുത്തു എന്ന് കൂട്ടുക, സംഗതി ഉണ്ടായി എന്നും കൂട്ടുക, എന്നാലും മനുഷ്യനാന്നാ വരുമോ? മൂര്യാന്നല്ലേ വരുള്ളൂ. മനുഷ്യനാന്ന് വരുമോ? മനുഷ്യനാന്ന് വരണമെങ്കിൽ ഇത് ചെയ്യാതൊക്കെയല്ലേ വേണ്ടി, അല്ലെങ്കിൽ ബലുഹും അതല്ലേ മൂരിന്റെ അപ്പുറമാണല്ലേ വരിക. അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ദീനാണിത് അല്ലേ? ഈ സംഗതി സാധാരണ മുസ്ലിങ്ങളെ കെ എം മൗലവി വിദഗ്ധക്ക് കൊണ്ടുപോയ അതേ ശൈലി, അതിന് സമസ്ത എന്ന പേരും കൂടി ചാർത്തിയിട്ട് ചിലർ നടത്തുന്ന പകിടകളി. അതിനെതിരെ പറഞ്ഞു കൊടുത്താൽ എന്താ പറയുക, ഇവര് ഈ ചെയ്യണതൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്താൽ കൊരങ്ങിനോട് പോരായിട്ടാൻ പറഞ്ഞ മാതിരിയാണ്.